1954-75 കാലഘട്ടം, വിയറ്റ്നാം യുദ്ധം നടന്ന സമയം. വിയറ്റ്നാമിന്റെ ആഭ്യന്തര യുദ്ധത്തിലുപരി അമേരിക്ക കമ്മ്യൂണിസ്റ്റ് ശക്തികൾക്കെതിരെ നടത്തിയ ഒരു യുദ്ധമായിരുന്നു ഇത്. അന്ന് വിയറ്റ്നാം യുദ്ധ ഭീകരത ലോകത്തിനു മുന്നിൽ തുറന്നു കാട്ടിയത് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമായിരുന്നു. യുദ്ധത്തിന്റെ ഭീകരത വളരെ തീവ്രതയോടെ വ്യക്തമാക്കുന്ന നാപ്പാം പെൺകുട്ടിയുടെ ഫോട്ടോ ശ്രദ്ധിക്കാത്തവർ ഉണ്ടാകില്ല. ബോംബാക്രമണത്തെ തുടർന്ന് പൊള്ളലേറ്റ് കരഞ്ഞുകൊണ്ട് ഓടുന്ന പെൺകുട്ടിയെ ഓർക്കാത്തവർ വിരളമായിരിക്കും. ലോകത്ത് അറിയപ്പെടുന്ന ഫോട്ടോകളുടെ ലിസ്റ്റ് എടുത്താൽ ആദ്യ 10-ൽ തന്നെ നാപ്പാം ബോംബാക്രമണത്തിൽ ഭയന്നോടുന്ന പെൺകുട്ടിയുടെ ചിത്രമുണ്ടാകും. ഈ ചിത്രത്തിലൂടെ പ്രശസ്തനായ വ്യക്തിയാണ് വിയറ്റ്നാമീസ് അമേരിക്കൻ ഫോട്ടോഗ്രാഫറായ നിക്ക് ഊട്ട്. യുഎസിന്റെ നാപ്പാം ബോംബാക്രമണത്തിൽ പൊള്ളലേറ്റ വിയറ്റ്നാമീസ് പെൺകുട്ടി നഗ്നയായി നിരാശയോടെ കൈകൾ നീട്ടി നിലവിളിക്കുന്ന ആ ചിത്രം ലോകത്തിന്റെ കണ്ണു നിറച്ചു. കിങ് ഫുക് എന്ന 9 വയസ്സുകാരിയെ പിന്നീട് ലോകം തിരിച്ചറിഞ്ഞു. വിയറ്റ്നാമിലെ ഒരു ഗ്രാമത്തിലെ റോഡിൽ നിന്നുള്ള ഈ ചിത്രം US വാർത്താ ഏജൻസിയായ അസോസിയേറ്റഡ് പ്രസിനായി ജോലി ചെയ്തിരുന്ന ഫോട്ടോഗ്രാഫറായ നിക്കൂട്ടിന്റേതാണെന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. 1972 ജൂൺ 8-നാണ് ചിത്രം പ്രസിദ്ധീകരിച്ചത്. 1973-ൽ വേൾഡ് പ്രസ് ഫോട്ടോ പുരസ്കാരവും പുലിറ്റ്സർ സമ്മാനവും ചിത്രത്തെ തേടിയെത്തി. നാപ്പാം ഗേൾ എന്ന അറിയപ്പെട്ട ആ ചിത്രമെടുത്തത് നിക്കൂട്ടെന്നായിരുന്നു ലോകം വിശ്വസിച്ചിരുന്നത്. എന്നാൽ 53 വർഷം മുൻപെടുത്ത ആ ചിത്രം വീണ്ടും ചർച്ചയാവുകയാണ്. ഏറെ വിവാദങ്ങൾക്കൊടുവിൽ ഫോട്ടോയുടെ ക്രെഡിറ്റിൽ നിന്നും നിക്കിന്റെ പേര് ഒഴിവാക്കിയിരിക്കുകയാണ് വേൾഡ് പ്രസ് ഫോട്ടോ. നാപ്പാം പെൺകുട്ടിയുടെ ചിത്രമെടുത്ത ഫോട്ടോഗ്രാഫർ എന്ന പദവിയിൽ നിന്ന് വിയറ്റ്നാംകാരൻ നിക്കൂട്ടിനെയാണ് നീക്കിയത്. ചിത്രം പകർത്തിയ ഫോട്ടോഗ്രാഫർ ആരാണെന്ന സംശയങ്ങൾ ഉയർന്നതിനെ തുടർന്നാണ് നടപടി. ചിത്രമെടുത്തയാളുടെ പേരിന്റെ സ്ഥാനത്ത് ഇനി മുതൽ അറിയില്ല എന്ന് കുറിക്കും. യൂട്ടായിലെ പാർക്ക് സിറ്റിയിൽ വർഷം തോറും നടത്തപ്പെടുന്ന സൺഡാൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സൺഡാൻസ് ഫിലിം ഫെസ്റ്റിവലിൽ the Stringer എന്ന പേരിൽ ഒരു ഡോക്യുമെന്ററി പ്രദർശിപ്പിക്കപ്പെട്ടതോടെയാണ് വിവാദങ്ങൾക്ക് തുടക്കമാവുന്നത്. ഈ വർഷം ആദ്യം പുറത്തിറങ്ങിയ the Stringer എന്ന ഡോക്യുമെന്ററി നാപ്പാം ഗേൾ എന്ന ചിത്രമെടുത്തയാളെക്കുറിച്ച് അന്വേഷിക്കുന്നതാണ്. പ്രശസ്തമായ നാപ്പാം ഗേൾ ചിത്രം പകർത്തിയത് നിക്കൂട്ട് അല്ലെന്നും അസോസിയേറ്റഡ് പ്രസ് തെറ്റായാണ് ക്രെഡിറ്റ് നൽകിയതെന്നുമാണ് ഡോക്യുമെന്ററിയിൽ പറയുന്നത്. NCB ചാനലിലെ ഡ്രൈവറും ഫ്രീലാൻസ് ഫോട്ടോഗ്രാഫറുമായിരുന്ന നോയൽ താൻ നോയയാണ് പ്രസ്തുത ചിത്രം പകർത്തിയതെന്നാണ് ഡോക്യുമെന്ററിയിലെ വാദം. ഹ്യൂൻകോങ് ഫുക്ക് എന്ന മറ്റൊരു ഫോട്ടോഗ്രാഫറുടെ പേരും ഡോക്യുമെന്ററിയിൽ പറയുന്നുണ്ട്. ചിത്രം പകർത്തിയത് താനാണെന്നും ആ ചിത്രം $20 APക്ക് വിൽക്കുകയായിരുന്നുവെന്നും നോയൽ അവകാശപ്പെട്ടു. ഡോക്യുമെന്ററി വിവാദമായതോടെ ചിത്രമെടുത്തത് ആരാണെന്ന സംശയങ്ങൾ വ്യാപകമായി ഉയർന്നതിനെ തുടർന്നാണ് വേൾഡ് പ്രസ് ഫോട്ടോ സംഘടന ആ ചിത്രമെടുത്തതിന്റെ ക്രെഡിറ്റിൽ നിന്ന് നിക്കൂട്ടിന്റെ പേര് നീക്കിയത്. നിക്കൂട്ടിന്റെ പേരിന് പകരം അറിയില്ല എന്നാകും ഇനിയുണ്ടാവുക. എന്നാൽ 1973-ൽ നൽകിയ photo of the year award തിരിച്ചുപിടിക്കുന്നില്ലെന്ന് chief executive ജൗമാന അൽ സെയിൻകാരി പറഞ്ഞു.
അതേസമയം ഡോക്യുമെന്ററിയുടെ അവകാശവാദങ്ങൾക്കെതിരെ നിക്കൂട്ട് രംഗത്തെത്തിയിരുന്നു. ഫോട്ടോ താനെടുത്തതാണെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് നിക്കൂട്ട്. ഈ അപകീർത്തികരമായ നടപടിക്കെതിരെ നിക്കൂട്ട് നിയമ നടപടിയും ആരംഭിച്ചിട്ടുണ്ട്. വേൾഡ് പ്രസ് ഫോട്ടോയുടെ തീരുമാനം നിർഭാഗ്യകരവും പ്രൊഫഷണൽ അല്ലാത്തതുമാണെന്നാണ് നിക്കൂട്ട് പറയുന്നത്. നിക്കൂട്ട് തന്നെയാണ് ഫോട്ടോ എടുത്തതെന്നും ഇക്കാര്യം അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടതാണെന്നുമുള്ള നിലപാടാണ് എപിയുടേത്. മറ്റു തെളിവുകൾ ഉണ്ടെങ്കിൽ കൈമാറാൻ ഡോക്യുമെന്ററിയുടെ നിർമ്മാതാക്കളോട് അസോസിയേറ്റഡ് പ്രസ് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. എന്നാൽ ആരാണ് ഫോട്ടോ എടുത്തത് എന്നതിലെ ആശയക്കുഴപ്പം നിലനിൽക്കുന്നതിനാൽ ഇക്കാര്യത്തിൽ വസ്തുതകളും തെളിവുകളും മാനിച്ച് നിക്കൂട്ടിന്റെ പേര് നീക്കം ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഫോട്ടോയ്ക്ക് അന്ന് നൽകിയ പുരസ്കാരത്തിന് ഒരു മാറ്റവുമില്ല. ഫോട്ടോഗ്രാഫർ ആരെന്നതിൽ മാത്രമാണ് ആശയക്കുഴപ്പം നിലനിൽക്കുന്നത്.